ഹലോ എവ്രി വൺ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ പാഷൻ എങ്ങനെ കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചാണ്. പാഷനേക്കാൾ ഉപരി ഇകിഗായ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ കൂടി അമർത്തുക. ജപ്പാനിലെ ഒക്കിനാവ എന്ന വില്ലേജിലെ എല്ലാ ആളുകളുടെയും ആയുസ് 100 വയസ്സിന് മുകളിലാണ്. ഇതിൻ്റെ കാരണം അന്വേഷിച്ചു ചെന്നപ്പോൾ അവരുടെ പ്രത്യേക ലൈഫ് സ്റ്റൈൽ തന്നെയാണ് അതിന് കാരണം. അതിനകത്ത് ഒന്നാണ് മൂവ്മെൻറ്റ്, രണ്ടാമത്തേത് ഇകിഗായ്, മൂന്നാമത്തേത് അവരുടെ ഹെൽത്തി സോഷ്യൽ റിലേഷൻഷിപ്പും ഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ് ആണെന്ന് മനസ്സിലായി. ജപ്പാനിലെ ആളുകളുടെ ഒരു പ്രത്യേകതയാണ് അവരവരുടെ ഇകിഗായ് മനസ്സിലാക്കി ജീവിക്കുന്നു. ഇനി എങ്ങനെയാണ് ഇകിഗായ് മനസ്സിലാക്കുന്നത്? ഇകിഗായ് അറിയപ്പെടുന്നത് തന്നെ ഫോർമുല ഫോർ ഹാപ്പിനെസ് എന്നാണ്, അതായത് a reason for being. Ikigai കണ്ടുപിടിക്കുന്നതിന് 4 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഒന്നാമത്തേത് what do you love to do, നിങ്ങൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തേത് what you are good at, നിങ്ങൾ എന്താണ് ഏറ്റവും നന്നായി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ അഭിനന്ദിക്കുകയും അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. മൂന്നാമത്തേത് what you can be paid for, നിങ്ങൾക്ക് പേയ്മെൻറ്റ് ലഭിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്. നാലാമത്തേത് what does the world needs, എന്താണ് ഈ ലോകത്തിൻ്റെ ഇന്നത്തെ ആവശ്യം. ഇതിൽ ആദ്യത്തെ 2 ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്നായാൽ അതാണ് നിങ്ങളുടെ പാഷൻ. രണ്ടാമത്തെയും മൂന്നാമത്തെയും ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്നായാൽ അതാണ് നിങ്ങളുടെ പ്രൊഫഷൻ. മൂന്നാമത്തെയും നാലാമത്തെയും ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്നായാൽ അതാണ് നിങ്ങളുടെ വൊക്കേഷൻ. ഒന്നാമത്തെയും നാലാമത്തെയും ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്നായാൽ അതാണ് നിങ്ങളുടെ മിഷൻ. നിങ്ങളുടെ പാഷനും മിഷനും പ്രൊഫഷനും വൊക്കേഷനും ഒന്നായാൽ അതാണ് നിങ്ങളുടെ ഇക്കിഗായി. ഇനി ഇക്കിഗായി എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യത്തെ question, what do you love to do, നിങ്ങൾ എന്ത് ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിൻ്റെ ആൻസർ നിങ്ങളിങ്ങനെ നമ്പറിട്ട് എഴുതുക. നിങ്ങൾക്ക് വെറുതെ ഇരിക്കാൻ ഇഷ്ടമുണ്ടാവും, TV കാണാൻ ഇഷ്ടമുണ്ടാവും, കുക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, നിങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമുണ്ടാവും, നീന്തൽ ഇഷ്ടമുണ്ടാവും, പാട്ട് ഇഷ്ടമുള്ളവരുണ്ട്, ഡാൻസ് ഇഷ്ടമുള്ളവരുണ്ട്, അഭിനയം ഇഷ്ടമുള്ളവരുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ലിസ്റ്റ് ചെയ്യുക.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങളിതെല്ലാം ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. What you are good at. ഇതിൽ എന്ത് കാര്യം ചെയ്യാനാണ് നിങ്ങൾ ലിസ്റ്റ് ഔട്ട് ചെയ്തതിൽ എന്ത് കാര്യം ചെയ്യാനാണ് നിങ്ങൾ ഏറ്റവും മിടുക്കനായത്, അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ നിങ്ങളെ എപ്പോഴും അഭിനന്ദിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അഭിനന്ദിക്കാറുള്ളത്? നിങ്ങൾ എഴുതിയ ലിസ്റ്റിൽ ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ ചെക്ക് ചെയ്യണം. നിങ്ങൾ ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം എഴുതിയോ അതോ ഏതെങ്കിലും വിട്ടുപോയോ? അങ്ങനെ ഏതെങ്കിലും എഴുതാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ വീണ്ടും എഴുതുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുക, അത് ചെക്ക് ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് സ്കില്ലുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങൾക്ക് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ടിക്കിടുക. ഇനി ചിലപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അത്ര നന്നായി ചെയ്യാൻ അറിയണമെന്നില്ല, പക്ഷേ ഒരാളുടെ കീഴിൽ നമ്മൾ പരിശീലനം ചെയ്താൽ നമുക്കത് നന്നായി ചെയ്യാൻ പറ്റിയേക്കും. അങ്ങനെയുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ടിക്കിടാവുന്നതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ വെട്ടിക്കളയുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ എടുക്കുക. What you can be paid for. നിങ്ങൾക്ക് എന്തിനാണ് പ്രതിഫലം ലഭിക്കുന്നത്? നിങ്ങൾ എഴുതിയിരിക്കുന്ന ഈ കാര്യങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടുന്നത്? ആ കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അതിൻ്റെ നേരെ നിങ്ങൾ വീണ്ടും ടിക്കിടുക. ബാക്കി എല്ലാ കാര്യങ്ങളും വെട്ടിക്കളയുക. വീണ്ടും അടുത്ത ക്വസ്റ്റ്യൻ എടുക്കുക. What does the world needs? എന്താണ് ഇന്നത്തെ ലോകത്തിന് ആവശ്യം? അതായത് ഇന്ന് ഈ ലോകത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളാണോ ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും ഇന്നത്തെ ഈ ലോകത്തിന് ആവശ്യമായിട്ടുണ്ടോ? അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നിങ്ങൾ വീണ്ടും നോക്കുക. നിങ്ങൾ എഴുതിയ ലിസ്റ്റിൽ, നിങ്ങൾ വെട്ടിക്കളഞ്ഞ ടിക്കറ്റ് വെച്ചിരിക്കുന്ന ലിസ്റ്റിൽ ഏതെങ്കിലും കാര്യങ്ങൾ അങ്ങനെയുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയുണ്ട് എന്ന് ആണെങ്കിൽ ആ കാര്യങ്ങൾ ടിക്കിടുക, ബാക്കി കാര്യങ്ങൾ വെട്ടിക്കളയുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ടിക്കിട്ടിരിക്കുന്ന ഒരു കാര്യമാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ഇകിഗായ് എന്ന് പറയുന്നത്. ചിലർക്ക് രണ്ടോ മൂന്നോ ഇക്കിഗായ്സ് ഉണ്ടാവാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം നോക്കി സെലക്ട് ചെയ്യാവുന്നതാണ്. ചിലർക്ക് ഇക്കിഗായ് ആയിട്ട് കിട്ടണമെന്നില്ല, പാഷനും പ്രൊഫഷനും ഡിഫറെൻ്റായി വരാറുണ്ട്. അങ്ങനെ വന്നാലും നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടോ, നമ്മുടെ പ്രൊഫഷൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ പാഷനെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നാലും കൂടി ഒത്തുവരുന്ന പ്രൊഫഷനും പാഷനും മിഷനും ഒക്കേഷനും ഒത്തുവരുന്ന ഒരു കാര്യം സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ഹെൽത്തി ആയിട്ട് നമ്മുടെ ജീവിതത്തെ അഭിവൃദ്ധിപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഇകിഗായി കണ്ടെത്തുക. ചിലപ്പോൾ സമയമെടുക്കും, ഒരുപാട് സമയമെടുത്തിട്ടാണെങ്കിലും നിങ്ങളുടെ ഇകിഗായി കണ്ടെത്തിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഹെൽത്തിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you all, love you all. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.